പോർച്ചുഗലിലെ കാൻഡാസ് ഡ റൈനഹ കഴിഞ്ഞ ശനിയാഴ്ച അപൂർവമായൊരു തിരുക്കർമ്മത്തിന് സാക്ഷ്യം വഹിച്ചു. ജോസ് ഫ്രാൻസിസ്കോ തന്റെ നൂറാമത്തെ വയസ്സിൽ കത്തോലിക്കനായി ജ്ഞാനസ്നാനം സ്വീകരിച്ച് ആദ്യ കുർബാന സ്വീകരിച്ചു. തന്റെ ജീവിതത്തിൽ ഭൂരിഭാഗവും കർഷകനായി ജീവിച്ച ജോസ് തന്റെ ആറ് പെൺമക്കളെയും ഏക മകനെയും കത്തോലിക്ക വിശ്വാസത്തിലാണ് വളർത്തിയത്. എന്നാൽ താൻ വിശ്വാസിയാണെങ്കിലും കൂദാശകൾ സ്വീകരിച്ചിരുന്നില്ല. കൂദാശകളിലൂടെ സഭയിൽ പൂർണ്ണമായും അംഗമാവുക എന്ന ജോസ് ഫ്രാൻസിസ്കിന്റെ ആഗ്രഹം ഫാദർ ജോവോ ഡി ബ്രിട്ടോയാണ് സഫലീകരിച്ചത്. കൂദാശ സ്വീകരണ സമയത്ത് മക്കളും ചെറുമക്കളുമെല്ലാം സാക്ഷികളായി മാറി. തനിക്ക് ജീവിതത്തിൽ വലിയ ആഗ്രഹമൊന്നുമില്ലെന്ന് പറഞ്ഞ ജോസ് ക്രിസ്തീയ വിശ്വാസത്തിൽ അതിന്റെ പൂർണ്ണതയിലെത്തിയ സന്തോഷവും അറിയിച്ചു. International desk, Vox News.